ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനം സങ്കീർത്തനം 103-ന്റെ 3-ാം വചനം. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. Krushidhanaya Eeshoyudulla Prarthana. നല്ലവനും പ്രിയമുള്ളവനുമായ ഈശോയെ, അങ്ങയുടെ തിരുമുൻപിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അഗാധവും സജീവവുമായ വിശ്വാസം, ശരണം, ഉപവി എന്നീ ദൈവിക ദാനങ്ങൾ ആലേഖനം ചെയ്യണമെന്നും എൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ മനസ്താപവും ജീവിത നവീകരണത്തിനുള്ള ഉറച്ച തീരുമാനവും എനിക്ക് നൽകണമെന്നും അതീവ താൽപ്പര്യത്തോടെ ഞാൻ യാചിക്കുന്നു. എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ 5 തിരുമുറിവുകളെപ്പറ്റി ധ്യാനിക്കുകയും അഗാധമായ സന്താപത്തോടും സഹാനുഭൂതിയോടും കൂടെ അവയെ വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൈകാലുകൾ അവർ തുളച്ചു, എൻ്റെ അസ്ഥികളെല്ലാം അവർ എണ്ണി എന്ന് അങ്ങയെക്കുറിച്ച് അങ്ങയുടെ വിലാപവാക്കുകളായി ദാവീദ് ദീർഘദർശി കാലങ്ങൾക്ക് മുൻപ് ഉച്ചരിച്ച വാക്കുകൾ എൻ്റെ സ്മരണയിൽ ഓടിയെത്തുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.